തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു bigg boss malayalam season ആറിലെ ആദ്യത്തെ എവിക്ഷൻ. ആദ്യ ആഴ്ച ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി മാറിയ ആളാണ് രതീഷ്. ഇപ്പോൾ രതീഷ് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൻ്റെ പടിയിറങ്ങിയിരിക്കുന്നതും. തുടക്കത്തിൽ തന്നെ കളം നിറഞ്ഞ് കളിച്ച രതീഷ് പുറത്താകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നുമില്ല. വിമർശനങ്ങൾ നേരിടുമ്പോഴും രതീഷിനോളം കണ്ടന്റ് നൽകിയ മറ്റാരും മത്സരാർത്ഥിയായി ഉണ്ടായിരുന്നില്ലെന്നതാണ് വസ്തുത. എന്നാൽ താരത്തിൻ്റെ പദപ്രയോഗങ്ങളും ഗെയിം കളിക്കുന്ന രീതിയും പ്രേക്ഷകർക്ക് ഇഷ്ടമായിരുന്നില്ലെന്ന് വേണം പുറ പുറത്താകലിലൂടെ മനസ്സിലാക്കാൻ. ഇതിനിടെ ഇപ്പോഴിതാ രതീഷിനെ പുറത്താക്കലിനെതിരെ ബിഗ് ബോസ് താരം firos khan രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഫിറോസ് ഖാന്റെ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. രതീഷിനെ പുറത്താക്കൽ മണ്ടത്തരമാണെന്നാണ് firos khan ഇപ്പോൾ പറയുന്നത്. ഒട്ടും നീതിയല്ലാത്ത പുറത്താക്കലാണിത്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, പക്ഷേ അത് പുറത്താക്കാനുള്ളതായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് വലിയ കാരണമായി എടുക്കാനാണെങ്കിൽ പുറത്താക്കേണ്ട മറ്റൊരാൾ അവിടെ ഉണ്ടായിരുന്നു, സുരേഷ്. രതീഷ് കെട്ടിപ്പിടിച്ചതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് അദ്ദേഹത്തെ ഗേ ആക്കിയത് സുരേഷ് ആയിരുന്നുവെന്നാണ് firos khan ഇപ്പോൾ പറയുന്നത്. രതീഷിനെ ഔട്ടാക്കിയത് ഓക്കെ, പക്ഷേ കൂടെ സുരേഷിനെയും പുറത്താക്കണമായിരുന്നു. രതീഷ് ചില മോശം വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അവിടെയുള്ള പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. റോക്കി അദ്ദേഹത്തിൻ്റെ അച്ഛനെ വിളിച്ചിട്ടുണ്ട്. രതീഷിനെ ഔട്ടാക്കാനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണെങ്കിൽ അവിടെ പുറത്താക്കപ്പെടേണ്ടവരായി ഒരുപാട് പേർ അവിടെ തന്നെ ഉണ്ടെന്നാണ് firos khan തുറന്നു പറയുന്നത്. പക്ഷേ അവരെ ഒന്നും ഔട്ടാക്കാതെ രതീഷിനെ പുറത്താക്കിയത് ഒട്ടും ശരിയായില്ല. ഈ ആഴ്ച ബിഗ് ബോസ് വീടിനെ ഓണാക്കിയ വ്യക്തി രതീഷ് തന്നെയായിരുന്നു. അദ്ദേഹമാണ് കണ്ടന്റുകൾ കൊടുത്തത്. എല്ലായിടത്തും സ്ക്രീൻ സ്പേസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം അത്രയും വലിയ അപരാധമൊന്നും ചെയ്തിട്ടുണ്ടെന്ന് തനിക്ക് തോന്നുന്നില്ലെന്നും firos khan തുറന്നു പറഞ്ഞു. തനിക്കിതിനോട് യോജിക്കാൻ സാധിക്കുകയില്ല. വലിയൊരു കണ്ടന്റ് മേക്കർ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ തെറ്റായ വാക്കുകളെ താനും വിമർശിച്ചിട്ടുണ്ടെന്നും എന്നാൽ അതൊന്നും പുറത്താക്കാനുള്ള കാരണമല്ലെന്നാണ് ഫിറോസ് പറയുന്നത്. സുരേഷും റോക്കിയുമടക്കം പലരും പുറത്താക്കപ്പെടേണ്ടവരാണെന്നും ഫിറോസ് ആവർത്തിക്കുന്നുണ്ട്. അവിടെയുള്ളവരാരും റോബോട്ടുകളല്ലെന്നും ചില വാക്കുകൾ അറിയാതെ പുറത്തു വരുമെന്നും ഫിറോസ് തുറന്നു പറയുന്നു. രതീഷ് പുറത്തായപ്പോൾ ജിൻഡോ ഒരു ചാൻസ് കൂടി കൊടുക്കാമോ എന്ന് ചോദിച്ചത് ആത്മാർത്ഥമായിട്ടാണ്. രതീഷ് പുറത്തു പോകേണ്ട എന്നാണ് ജിൻഡോ ആത്മാർത്ഥമായി ആഗ്രഹിച്ചത്. ജിൻഡോ നല്ല ഗെയിമർ അല്ലെങ്കിലും നല്ല മനുഷ്യനാണെന്നും ബാക്കിയുള്ളവരുടെ സങ്കടം കള്ളത്തരമാണ്, അവർ രതീഷിനെ പുറത്താക്കുന്നതിൽ സന്തോഷിക്കുകയായിരുന്നുവെന്നാണ് firos khan പറയുന്നത്. അവർക്കെല്ലാം രതീഷിനെ പേടിയായിരുന്നു. രതീഷ് കപ്പ് കൊണ്ടുപോകുമോ എന്ന പേടി എല്ലാവർക്കും ഉണ്ടായിരുന്നു. ജിൻഡോ ഒഴികെ ബാക്കി എല്ലാവരും കാണിച്ചത് അഭിനയമാണ്. ജിൻഡോ നല്ല ഗെയിമർ അല്ലെങ്കിലും ശുദ്ധനാണ് കേട്ടോ. അതിനാൽ ജിൻഡോയെ കുറച്ചുനാൾ അവിടെ നിർത്തണമെന്നും ഫിറോസ് അഭിപ്രായപ്പെടുന്നു. രതീഷിനേക്കാൾ മുൻപേ പോകേണ്ടവർ പലരും മുഖംമൂടി അണിഞ്ഞ് അവിടെ നിൽപ്പുണ്ട്.
രതീഷ് പുറത്തായപ്പോൾ ബാക്കിയുള്ളവർ കാണിച്ച വിഷമം അഭിനയമാണെന്നും ഫിറോസ് പറയുന്നു. ഇനി സ്ക്രീൻ സ്പേസ് കിട്ടാൻ സാധ്യതയായി വരുന്നത് റോക്കി, സിജോ, ജാസ്മിൻ, രേഖ തുടങ്ങിയവർക്കായിരിക്കുമെന്നാണ് ഫിറോസ് പറയുന്നത്. രതീഷിനൊരു വാണിംഗ് കൊടുത്താൽ മതിയായിരുന്നുവെന്നാണ് ഫിറോസ് ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഫിറോസിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമൻറ്റുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്.